നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ ഭാവി എന്താണ് എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. അദ്ദേഹം സാന്റോസിൽ തന്നെ തുടരുമോ? നിലവിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഇത് അവസാനിക്കാനായിരിക്കുന്നു. അത് ജൂൺ മുപ്പത് വരെ മാത്രമാണ്. അപ്പോൾ ആ സമയത്തിനിടെ ഇടയിൽ ഇനി മൂന്നേ മൂന്ന് ഒഫീഷ്യൽ മത്സരങ്ങളെ അദ്ദേഹത്തിന് സാന്റോസിനോടൊപ്പം കളിക്കാനുള്ള ഒരു ഫ്രണ്ട്ലി മത്സരവുമുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് കളികൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് പീരീഡിൽ ഇനി സാന്റോസിനൊപ്പം കളിക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ യൂറോപ്പിലേക്ക് മടങ്ങണം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഫിസിക്കൽ അവസ്ഥ നമുക്കറിയാമല്ലോ, കളിക്കാൻ ഇറങ്ങുമ്പോൾ വീണ്ടും പരിക്ക് പറ്റുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അത് സ്വാഭാവികമാണ്. നീണ്ട കാലം പുറത്തിരുന്നിട്ട് കളിക്കാൻ ഇറങ്ങുമ്പോൾ ഇത് ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഈ ഫേസ് കടക്കണം, അത് കഴിഞ്ഞാലാണ് നെയ്മർക്ക് അദ്ദേഹത്തിൻ്റെ പീക്കിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു സംശയകരമായ ഫിസിക്കൽ കണ്ടീഷനിലുള്ള താരത്തെ യൂറോപ്പിൽ നിന്നുള്ള ക്ലബ്ബുകൾ ഹയർ ചെയ്യുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഏതായാലും ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തു, മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് സാന്റോസിലെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്പയർ ആവുന്നതിന് മുമ്പ്. ഒന്ന് വിറ്റോറിയ വേഴ്സസ് സാന്റോസ് മത്സരമാണ്, അത് മെയ് ഇരുപത്തി അഞ്ചിനാണ്. പിന്നെ സാന്റോസ് വേഴ്സസ് ബൊട്ടഫോഗോ മത്സരം ജൂൺ ഒന്നിനുണ്ട്. ഫോർട്ടലേസ വേഴ്സസ് സാന്റോസ് മത്സരം ജൂൺ പന്ത്രണ്ടിനുണ്ട്. ഈ മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് ഒഫീഷ്യൽ മത്സരമുള്ളത്. അതിന് ശേഷം ഒരു അതിനിടയിൽ ഒരു ഫ്രണ്ട്ലി മത്സരമുണ്ട് മെയ് ഇരുപത്തിയെട്ടിന്, റെഡ് ബുൾ ലീപ്സിഗുമായിട്ട് ഒരു മത്സരവുമുണ്ട്. ഇത്രയും കളികളാണ് ആകെ സാന്റോസിനെ കളിക്കാനുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ Neymar Jr ഓട് ഇന്നലത്തെ കളി കഴിഞ്ഞതിന് ശേഷം, സി ആർ ബിക്കെതിരെയുള്ള കളി കഴിഞ്ഞതിന് ശേഷം തുടരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സാന്റോസിൽ തുടരുമോ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ അദ്ദേഹം no no I don't know എന്നാണ്. ഇപ്പോൾ എനിക്കറിയില്ല, എന്താണ് എൻ്റെ ഭാവി എന്നറിയില്ല എന്ന് പറയുമ്പോൾ സാന്റോസിൽ കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നതിനെ കുറിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. Neymar അവിടം വിട്ട് പോവാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. അതെങ്ങോട്ട് എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.